എം ബി എക്ക് പഠിക്കുമ്പോൾ കൂട്ടുകാരൻ ഹരി ചോദിച്ചതാണ്, എടാ ശരിക്കും മനുഷ്യര് മരിച്ചു കഴിഞ്ഞിട്ടല്ലേ പേര് ഇടണ്ടേ? ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു അതെന്താടാ അങ്ങനെ? അപ്പം അവൻ പറഞ്ഞു, എടാ ഒരാളുടെ പേര് ഇപ്പൊ പ്രകാശൻ എന്നാണെന്ന് കരുതുക. ലൈഫിൽ നാട്ടുകാർക്ക് മുഴുവൻ ഡാർക്ക് കൊടുത്തൊരു മനുഷ്യനാണെങ്കിൽ അവനെ പ്രകാശൻ എന്ന് വിളിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ സുശീല എന്നാണ് ഒരു പെൺകുട്ടിയുടെ പേരെന്ന് കരുതുക. അവളുടെ കയ്യിലെ ശീലങ്ങൾ മുഴുവൻ വളരെ മോശപ്പെട്ടതാണെങ്കിൽ സുശീല എന്ന് വിളിക്കാൻ പറ്റൂ. ഒരാൾ ജീവിച്ച ജീവിതം പഠിച്ചിട്ടല്ലേ, അല്ലെങ്കിൽ അത് നോക്കിയിട്ടല്ലേ ഒരാൾക്ക് പേരിടേണ്ടത്. ഒരാളുടെ പേര് അനീഷ് എന്നാണെന്ന് കരുതുക. കടലോളം സ്നേഹം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണെങ്കിൽ അവന്റെ കല്ലറയിൽ കടൽ എന്നെഴുതാവുന്നതാണ്. അല്ലെങ്കിൽ നന്ദിനി എന്ന് പേരുള്ള ഒരു പെൺകുട്ടി, ആളെല്ലാവരുടെയും ജീവിതത്തിൽ ഇങ്ങനെ പ്രകാശം കൊടുത്ത, ഒരു വെട്ടം കൊടുത്ത ഒരാളാണെങ്കിൽ അവളുടെ ശവകുടീരത്തിൽ വിളക്ക് എന്ന് എഴുതാവുന്നതാണ്. വെറുതെ ചുമ്മാ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഈ തമാശകൾക്കും സർക്കാസങ്ങൾക്കൊക്കെ അപ്പുറത്തോട്ട് നിങ്ങൾ ഇതുവരെ ജീവിച്ച ജീവിതം വെച്ച് ഒരാൾ നിങ്ങൾക്ക് പേര് നൽകിയാൽ എന്തായിരിക്കും ആ പേര്? അല്ലെങ്കിൽ നിങ്ങളുടെ വളരെ വേണ്ടപ്പെട്ട ഒരാൾക്ക് ഒരു പുതിയ പേര് നൽകണം എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഇങ്ങനെ ഈ പേരിനാൽ മാമോദിസ മുക്കുന്നു എന്ന് പറയാവുന്നതാണ്.